അതാണ് ഭഗവാന്റെ പറകെ എന്നാ ഞാൻ പറയേണ്ടത്. ഒരു ആ പൊന്നു തിരുമേനിന്റെ ഒരു പാദത്തുനിന്നോ അല്ലെങ്കിൽ ഒരു കൈക്കുന്നോ ഒരു രോമം പറിച്ചു കളയാൻ ഈ വിഡ്ഢിയാസുരന്മാർക്ക് കഴിയില്ല. പിന്നെ എന്തിനിങ്ങനെ അഹങ്കാരം പറയുന്നു? ഒന്ന് കെട്ടിയിടണം എന്ന് പറഞ്ഞാൽ കെട്ടിയിടും, നല്ലത് പറഞ്ഞ കേട്ടിട്ടെങ്കിലെന്നാണ് ഈ ദുര്യോധനൻ പറയുന്നത്. കരഞ്ഞുകൊണ്ടല്ലോ ഇനി പേര് വിളിച്ചിനി ദുര്യോധനൻ. എന്നാൽ ക്രൂരമായ ഭാഷയിൽ എന്നിട്ട് പറഞ്ഞു എന്നാ പറയുന്നത്. എന്തെന്ന്, നിന്റെ അഹങ്കാരം ആ വിടുഭാഷിതം പറയണ്ട, മര്യാദ മറക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങോട്ട് അങ്ങനെ ഉണ്ടാതിരിക്കുന്നുണ്ടായിനി. ദുര്യോധനൻ കാരണം കൗരവകുലം മുടിയുന്നു പറഞ്ഞിട്ട് പുത്രസ്നേഹം കൊണ്ടൊന്നും പറയാനും കഴിയുന്നില്ല. അങ്ങനെയെല്ലായി ഭീഷ്മരാണ് അങ്ങനെ പറഞ്ഞത്. ഇത് ദുര്യോധനൻ കാരണം കൗരവകുലം മുടിയും, എന്നാൽ പുത്രസ്നേഹം കൊണ്ട് ആ കന്ധനായിട്ട് ഇല്ല കണ്ണും കൂടി ഉള്ളിലെ കണ്ണും കൂടി അന്ധത്വം ബാധിച്ചിട്ട് ഒന്നും പറയാനും കഴിയുന്നില്ല അറിഞ്ഞിട്ട് ഭീഷ്മ പിതാമഹൻ സഭയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ ആരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിശ്ചലതയായി എന്ന് പറയുന്നു. ആ സമയത്ത് ആ പിറ്റേ ദിവസം രാവിലെ ഭഗവാൻ പറഞ്ഞില്ലേ, തലേ ദിവസം പോയിട്ട് ആരുടെ വിദുരരുടെ ഗൃഹത്തിലാണ് അത്താഴം എന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, രാവിലെ വന്നു. അപ്പൊ പറയുന്നുണ്ട് പ്രത്യേകിച്ച് ഒരു ദ്വയാർത്ഥ ധ്വനിയായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. ഇതെന്ന് നിസ്തുലകീർത്തേ പാർത്താലസ്തമനത്തിന് കാലമൊട്ടായി. രണ്ടു തരത്തിലുള്ള അസ്തമനത്തിനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒന്ന് ഇവരുടെ ധാർത്തരാഷ്ട്രന്മാരുടെ അസ്തമനമായി, തൽക്കാലം സൂര്യനാരായണൻ സ്വാമി പടിഞ്ഞാറ് അസ്തമിക്കാനും ആയി എന്നില്ലേ അർത്ഥത്തിൽ അങ്ങനെ പറയുന്നത്. വസ്തുതയെല്ലാം ഇനി ഞാൻ വിസ്താരത്തോട് നാളെ വന്നോതാന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ പോകുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പ്രഭാതത്തിൽ ഹസ്തിനാപുരത്തെത്തി. ദുര്യോധനൻ കർണനൊഴിച്ച് എല്ലാവരും എഴുന്നേറ്റ് നിന്നു പറഞ്ഞില്ലേ. അപ്പൊ പറഞ്ഞു ധൃതരാഷ്ട്രർ, വിശ്രമിക്കുക കേശവ. എന്നിട്ട് അവ എല്ലാം പറഞ്ഞു അവിടെ ഇരിക്കും ചെയ്തു ഭഗവാൻ. വന്നാൽ വിദുരന്റെ ഗൃഹത്തിലാണ് താമസിക്കാറ്, അതുകൊണ്ട് അവിടെ പോയി വിശ്രമിച്ചുകൊള്ളാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിദുരൻ മൊത്ത ഭവനത്തിലെത്തി. യാത്രാക്രമം അകറ്റുവാൻ നിൽക്കാതെ കുന്തിയെ കാണുവാൻ പോയി. അരി ഭഗവാൻ വേഗം അക്ഷമ്പങ്ങളെ കാണാനാണ് പോയത്. കേശവൻ തന്നെ കാണുവാൻ വരുന്നത് കൊണ്ട് സ്വർഗം ലഭിച്ച സന്തോഷത്തോടെ കുന്തി മാധവന്റെ നികടത്തിലേക്ക് ഓടി പ്രായത്തിനെല്ലാം മറന്നിട്ട് ഓടി വന്നു. അമ്മായിയുടെ വരവ് മാധവന്റെ മുഖത്ത് സന്തോഷം പകർത്തി. കൃഷ്ണനെ തൊട്ടരുകിൽ കണ്ടപ്പോൾ കുന്തി തേങ്ങി തേങ്ങി കരഞ്ഞു പോയി ആ വൃദ്ധമാതാവ്. പാവം, എപ്പോഴും ദുഃഖല്ലേ. നല്ല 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 മക്കളാണ് 5 മക്കളുള്ളത്. എന്നിട്ട് എന്താ കാര്യം? അമ്മക്ക് കണ്ണീരുണങ്ങിയ സമയമില്ല. നുരയിട്ട് നുരയിട്ട് ഓർമ്മകൾ കുന്തിയുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഉണർന്നിരിക്കുക. അങ്ങനെയാണല്ലോ ഓരോന്ന് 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 ദുഃഖം വരുമ്പോ നമുക്ക് മാലപ്പടക്കം പോലെ പറകെ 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 വരും.
ഒരു നിമിഷം കുന്തി കണ്ണന്റെ മുഖത്ത് തന്നെ നോക്കി, എത്ര നോക്കിയാലാ മതിയാവുക ആ ഓമനമുഖം. എന്നിട്ട് സ്വവദനം തുടച്ച് മാധവനോട് ചോദിച്ചു, കേശവ, എൻ്റെ മക്കളുടെ സമീപത്ത് നിന്നല്ലേ നീ വരുന്നത്? ധർമ്മപുത്രൻ എങ്ങനെ ഇരിക്കുന്നു? ഭീമന്റെ അവസ്ഥ എങ്ങനെ ഉണ്ണി? വിജയൻ എങ്ങനെ? എനിക്ക് ഏറ്റവും പ്രിയമുള്ള നകുല സഹദേവന്മാരോ? നീണ്ട 13 വർഷങ്ങൾ അവരിൽ വരുത്തിയ പരിവർത്തനം പറയൂ മാധവ, എനിക്ക് കേൾക്കുവാൻ ധൃതിയായി. എൻ്റെ മകള് പാഞ്ചാലി എങ്ങനെ? അവളെങ്ങനെയുണ്ടപ്പോ? ദുഃഖത്തിലുണ്ടോ? അല്ല ഭർത്താക്കന്മാരുടെ കൂടെ ആയതുകൊണ്ട് സന്തോഷത്തിലുണ്ടോ? ഇത് പറയൂ അണ്ണ. കനത്ത ദുഃഖങ്ങൾ ആണി തറക്കും പോലെ മാറി തറഞ്ഞിട്ടും അവളുടെ ധൈര്യം ചോർന്നില്ലല്ലോ. അതാണ് എൻ്റെ ഒരു ബലം. പാണ്ഡവരുടെ ഊർജമാണ് പാഞ്ചാലി. അവരുടെ ധൈര്യവും പ്രചോദനവും പ്രഭവ കേന്ദ്രവും പാർഷതി തന്നെ. കേശവ, ഓർമ്മകൾ എന്നെ ദുഃഖിപ്പിക്കാറുണ്ട് മകനെ. എങ്കിലും കഴിഞ്ഞ 13 വർഷം ഞാൻ തിന്നു തീർത്ത വേദന കഠിനമാണ്. വൈധവ്യവും ദ്രവ്യനാശവും സഹിച്ചു, കായക്ലേശവും ധനനഷ്ടവും. പക്ഷേ ഒരു ക്ഷത്രിയ സ്ത്രീ മറ്റൊരാളുടെ ആശ്രയത്തിൽ കഴിയുക കഠിനമാണ്. എൻ്റെ പുത്രന്മാർ അത് ഓർക്കുന്നുണ്ടോ കേശവ? നീ മടങ്ങിച്ചെല്ലുമ്പോൾ അവരോട് ഇങ്ങനെ പറയണം, ക്ഷത്രിയ സ്ത്രീ പ്രസവിച്ചത് എന്തിനാണോ അതിനുള്ള കാലം ഇതാ സമാഗതമായിരിക്കുന്നു. ഈ കാലം അവരുപേക്ഷിച്ചാൽ ഞാൻ അവരെ ഉപേക്ഷിക്കും, അത് തീർച്ചയാണ്. ഇത്രയും ഞാൻ സഹിച്ചു, ഇനി അവരെന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ അവരെ ഉപേക്ഷിക്കും. മാദ്രേയരോടും ഇത് തന്നെ പറയണം നീ. കാലം വന്നണയുമ്പോൾ ജീവൻ ഉപേക്ഷിക്കേണ്ടി വരും. യഥാവസരം സമയം പ്രയോജനപ്പെടുത്തണം. അതാണ് ക്ഷത്രിയന്റെ മിടുക്ക്. പ്രാണൻ വിട്ടുപോകും വരെ ധർമ്മം ചൊല്ലി രാജ്യം വിടുന്നത് രാജകുമാരന്മാരുടെ കടമയല്ലെന്നും ഓർക്കുക. ഇങ്ങനെ അവരോട് പറയണം പോയിട്ടാകുമ്പോ എന്ന് പറഞ്ഞു. ഒരു നിമിഷം വല്ലാതൊരു കതപ്പ് വന്നുപോയി. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു കതപ്പ്. കുന്തി കുന്തി മിണ്ടാതെ നിന്നു. വേദന നിറഞ്ഞുന്ന പാത്രമാണ് കുന്തി. വേദിയില്ലാതെ എല്ലാം ഉള്ളിലൊതുക്കി അവർ നിന്നു. ഇപ്പോൾ ആ പാത്രം തുളുമ്പുകയാണ്. പറയാൻ ആരെങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാളുണ്ടെങ്കിലേ സങ്കടം പറയാൻ പറ്റുള്ളൂ. ഭഗവാനെ അടുത്ത് കാണുമ്പോ ഒക്കെ പറഞ്ഞു. തുളുമ്പട്ടെ, തുളുമ്പി തുളുമ്പി വേദന കുറയട്ടെ എന്ന് ഭഗവാൻ വിചാരിച്ചു. കുറേ കരഞ്ഞിട്ടും പറഞ്ഞിട്ടാകുമ്പോ സങ്കടം കുറച്ച് കുറയുമല്ലോ ഇഷ്ടപ്പെട്ട ആളുടെ മുമ്പിൽ സങ്കടം പറഞ്ഞാല്. കേശവ, എൻ്റെ പൊന്നുമകള് നിരാധാരയെ ഏകാവസ്ഥയായി വീരഷഡ്രഥന്മാർ വിലസുന്ന സഭയിൽ കുരരി പോലെ കരഞ്ഞു നിന്ന കഥ എൻ്റെ മക്കള് മറന്നുപോയോ കണ്ണാ? ആ ഇത്രയും വീരശൂര പരാക്രമികളായ ഈ ഭർത്താക്കന്മാരുടെ മുമ്പിൽ നിന്ന് ഏകവസ്ത്രയായിട്ട് അവളിങ്ങനെ കുരരി പോലെ, കുരരിപ്പക്ഷി കരയും പോലെ കരഞ്ഞിട്ട് ആ കഥ മറന്നുപോയോ എൻ്റെ മക്കള്? ധർമ്മത്തിന്റെ പേരിൽ വീണ വിലങ്ങുകൊണ്ട് സഭയിൽ ഭീമനും വിജയനും മിണ്ടാതെ നിന്നു. ഇപ്പോഴെന്താണ്? എന്ത് ധർമ്മാണിപ്പം അവരുടെ കരത്തിൽ വിലങ്ങ് ചാർത്തിയിരിക്കുന്നത്? വല്ലതുണ്ടോ? എനിക്കറിയില്ല. എൻ്റെ മകളുടെ ബലക്ഷയമാണോ ഇനിയും അവർ ഒന്നിനും മുതിരാതിരിക്കുന്നതിന് കാരണം? പാണ്ഡവരാകുന്ന അഞ്ചിഴകളുള്ള കയറ് മുറുക്കി കൗരവരുടെ കളത്തിൽ കാലപാശമായി അർപ്പിക്കുവാൻ അവൾക്ക് ഈ കാലത്തിൽ കഴിയാതെ പോയോ കണ്ണ? എന്താ ഇത് കഥ? ഇങ്ങനെ പറഞ്ഞു കണ്ണന്റെ മാറിൽ മുഖം ചേർത്ത് കുന്തി ഏങ്ങി ഏങ്ങി കരഞ്ഞു. ചാഞ്ഞു കിടന്നു ആ തിരുമാറിൽ. എന്നിട്ടാണ് കരയുന്നത് അച്ഛമ്പങ്ങള്. അമ്മായി, എല്ലാ തരത്തിലുള്ള ആശങ്കയും മതിയാക്കും. പാണ്ഡവർ എക്കാലവും ശക്തരായിരുന്നു. അമ്മായി ഇതെന്താ വിളിക്കുന്നത്? അച്ഛമ്പങ്ങള എന്തോ ചില സ്ഥലങ്ങളിൽ അങ്ങനെ ആയിരിക്കാം വിളിക്കുന്നത്. ഇത് അച്ഛമ്പങ്ങള അമ്മായി അല്ല, വല്യമ്മയോ ചിറ്റമ്മയോ എന്തോ ആവും. അച്ഛനെ മൂത്തതാണെങ്കിൽ വല്യമ്മയാവും, അച്ഛനെ ഇളയതാണെങ്കിൽ ചിറ്റമ്മയാവും, അങ്ങനെയല്ലേ? ഇതിലിങ്ങനെയാണ് വിളിക്കുന്നത് കേൾക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എല്ലാ തരത്തിലുള്ള ആശങ്കയും മതിയാക്ക്. പാണ്ഡവർ എക്കാലവും ശക്തരായിരുന്നു. പക്ഷേ അവർ ധർമ്മത്തിനെ ഭയക്കുന്നു. അധർമ്മത്തിന്റെ വഴി വളരെ രഹസ്യവുമാണ്. മറ്റുള്ളവർക്ക് സത്യമെന്ന് തോന്നുന്നത് ധർമ്മത്തിന് അസത്യമാകാം. മറ്റുള്ളവർ അസത്യമെന്നും കഴിവുകേടെന്നും വിചാരിക്കുന്നത് ധർമ്മത്തിന് സത്യമാകാം. അതുകൊണ്ട് പാണ്ഡവരുടെ കർമ്മങ്ങളിൽ അമ്മായി ഒട്ടും കുറ്റം കാണരുത്. ഭൗതിക പ്രപഞ്ചത്തിലെ ന്യായാന്യായങ്ങളല്ല സാത്വിക പ്രപഞ്ചത്തിൽ. അവിടെ അന്യായങ്ങളില്ല. ക്ഷണഭങ്കുരമായ വസ്തുവിനും ജഡമായ ശരീരത്തിനും വിലയില്ല അവിടെ. വന്യയിൽ ചുട്ടെടുത്ത ലോഹപാത്രത്തിൽ പതിക്കുന്ന ഹിമബിന്ദുവിന് ജീവിതം എത്ര നാഴിക നേരം? പ്രഭാതത്തിൽ വിടർന്ന് കാണികൾക്ക് ആനന്ദം നൽകിയ പനിനീർപ്പൂവിന് ജീവിതം എത്ര നാഴിക നേരം? ഇതൊക്കെ അവിടത്തേക്ക് അറിയാത്തതാണോ? ക്ഷണപ്രഭാചഞ്ചലമായ മർത്യജീവിതം പെരുത്ത് കരുത്തുറ്റതാക്കണമെന്ന് കരുതുന്നവർക്ക് മന്നിടത്തിൽ ജീവിതം എത്ര കാലം? പറയൂ, അറിയുമെങ്കിൽ പറയൂ. അതോർക്കുന്നവർ ശമം ദീക്ഷിക്കുന്നു, സത്യം പാലിക്കുന്നു. അമ്മായിയും ക്ഷമിക്കുക. യുദ്ധം കൊണ്ട് നേടേണ്ടത് നേടും. പക്ഷേ അർദ്ധോക്തിയിൽ ഭഗവാൻ നിർത്തിയ സമയത്ത് പെട്ടെന്ന് ചോദിച്ചു, എന്താണ് മാധവ നീ പക്ഷേ എന്ന് പറഞ്ഞു നിർത്തിയത്? വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു, ഒന്നുമില്ല അമ്മായി, കാലം നേടിത്തരേണ്ട സത്യങ്ങൾ മുൻപേ അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ പറഞ്ഞു കുന്തിയെ സമാധാനിപ്പിച്ച് കേശവൻ വിദുരരുടെ സമീപത്തേക്ക് പോയി. രാത്രിയിൽ ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിച്ചപ്പോൾ വിദുരര് പറഞ്ഞു, കേശവ, നാളെ രാജസദസ്സിൽ പോകുന്നത് കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ദുര്യോധനൻ ധർമ്മശാസ്ത്രം വിട്ടവനും വിഡ്ഢിയും ദുഷ്ടനും നിർബന്ധബുദ്ധിയും കുടിലചിത്തനും ഒക്കെയല്ലേ. ഒരുപക്ഷെ അവൻ ചതിയനായി തീരുകയുമാവാം.
അപ്പൊ ഭഗവാൻ പറഞ്ഞു, ദുര്യോധനൻ ചക്രവർത്തി ആകുവാൻ ആഗ്രഹിക്കുന്നു. പാണ്ഡവരെത്തിയാൽ ചക്രവർത്തിയാകുവാൻ അവന് കഴിയുകയില്ലല്ലോ. ഭീഷ്മദ്രോണ കൗരവ സൈന്യം പാണ്ഡവരെ നശിപ്പിക്കുമെന്നും ദുര്യോധനൻ ചിന്തിക്കുന്നുണ്ട്. അല്ലാതൊരു ചിന്ത ഉണ്ടോ എൻ്റെ മനസ്സിൽ? 11ഓളം അക്ഷൗഹിണിപ്പട അവന്റെയും മറ്റുള്ളവരുടേതുമായി സുയോധനന്റെ സ്വാധീനത്തിലുണ്ട്. അപ്പോൾ കൗരവശ്രേഷ്ഠന് നല്ല ബലമുണ്ടല്ലോ, പരബലശാലികളുണ്ട്. അവരെല്ലാം തകരുന്ന കപ്പലിലെ പൊള്ളയായ പലകകൾ മാത്രമാണെന്ന് കപ്പിത്താനല്ലേ അറിയുള്ളൂ. ആരാ കപ്പിത്താൻ? ഈ പൊന്നു തമ്പുരാനല്ലേ കപ്പിത്താൻ. അപ്പൊ വിദുരര് പറഞ്ഞു, ഗംഗാസമതലത്തിൽ അനേകം രാജാക്കന്മാർ ദുര്യോധനെ അനുകൂലിക്കുന്നുണ്ട് ഭഗവാനെ. കാരണമുണ്ട്, രാജ്യം പാണ്ഡവരിലെത്തിയാൽ അവർ ശക്തരാകും, അവരും കൂടി ശക്തരാകുമല്ലോ, ഗംഗാസമതലത്തിന്റെ അധിപരാകും. ജരാസന്ധൻ മരിച്ചതോടെ ആ ചിന്ത പ്രബലമായി. അതുകൊണ്ട് പാണ്ഡവരെയും കൗരവരെയും തമ്മിലടിപ്പിച്ചാൽ ഇരു കൂട്ടരും പ്രബലമാവുകയില്ല. അതാണ് കാര്യം. ഇക്കാര്യം ചിന്തിച്ച് ദുര്യോധനാദികൾക്ക് ക്രൂരത ഉപദേശിക്കുവാനും രാജാക്കന്മാരുണ്ട്. പക്ഷേ ഇത് കാണുവാൻ ദുര്യോധന് കഴിയുന്നില്ല, അതാണ് കഷ്ടം. അപ്പം ഭഗവാൻ പറഞ്ഞു, ധർമ്മജ്ഞാനിയായ അങ്ങ് സത്യം കാണുന്നുണ്ടല്ലോ. ദുര്യോധനൻ നമ്മുടെ വാക്കുകൾക്ക് വഴങ്ങുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. 5 ഗൃഹം പോയിട്ടൊരു ഗൃഹം പോലും നൽകുകയുമില്ല. എങ്കിലും ശമത്തിന് നാം ശ്രമിച്ചെന്ന് വരണം. രാജ്യദ്രോഹികളല്ല നമ്മളെന്നും ലോകം അറിയണം. അതുകൊണ്ട് നാളെ കൗരവ സഭയിലേക്ക് പോകാം. ദുര്യോധനൻ എന്നെ അപകടത്തിലാക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതും നമുക്ക് കാണാമല്ലോ. വിദുരർ ചിരിച്ചു, കേശവനും പുഞ്ചിരിച്ചു. രാജ്യകാര്യങ്ങളെക്കുറിച്ച് അവർ വളരെ നേരം സംസാരിച്ചിരുന്നു. ഏതാണ് എൻ്റെ അടുത്ത് ഇയാൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുന്നു. സന്തോഷമാണിവിടെ നിന്നു പറഞ്ഞേച്ചതെന്തെന്നിരിക്കലും എനിക്കതിനില്ല ഭേദം. ബന്ധുക്കളോട് നിരൂപിച്ചുടനെ വിശേഷോദന്തങ്ങളാ സകലമങ്ങറിയിച്ചു കൊള്ളാം. ഇത് ഏട്ടനും അനിയനൊക്കെ കൂടി ഘടോത്കചനും അഭിമന്യൊക്കെ കൂടി സംസാരിക്കുന്നതാണ്. അങ്ങനെ നേരം പ്രഭാതമായി, സൂര്യോദയം വന്നു. ആ സൂര്യന്റെ ചെങ്കതിരുകളാണെങ്കിലോ വിദുരന്റെ കൊട്ടാരത്തെ നമിച്ചിട്ട് കടന്നു എന്നാ പറയുന്നു. 1000 കോടി സൂര്യപ്രഭയുള്ള ഗോപാലൻ വസിക്കുമ്പോൾ അവിടെ ഒരു സൂര്യന്റെ ചെങ്കതിരുകൾക്ക് എന്ത് പ്രഭ. മിന്നുന്ന സൂര്യൻ വീളങ്ങുന്ന നേരത്തു മിന്നാമീനുങ്ങീനു ശോഭയുണ്ടോ എന്ന് പറഞ്ഞതുമാതിരി 1000 സൂര്യപ്രഭ ചൊരിയുന്ന ആ പൊന്നുതമ്പുരാന്റെ, ആ ലോകൈകനാഥന്റെ മുമ്പില് മറ്റേ സൂര്യൻ എന്ത് പ്രകാശം. ബാലാരുണൻ ഉണർന്നുയർന്ന സമയത്ത് തന്നെ കൗരവശ്രേഷ്ഠനായ ദുര്യോധനൻ എത്തി. എന്തിനാ അദ്ദേഹം വന്നതാവോ? കേശവനെ സഭയിലേക്ക് ക്ഷണിച്ചു. സന്തോഷത്തോടെ കേശവൻ ആ ക്ഷണം സ്വീകരിച്ചു. ഇനിയിപ്പം തിരക്കായി പിടിച്ചു കെട്ടണ്ടേ ഭഗവാൻ, അതിന് വേണ്ടിയിട്ടാണ്. വിദുരരോടൊത്ത് മാധവൻ സഭയിലേക്ക് യാത്രയായി. കൗരവസഭ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഓ, രോഗമൊക്കെ ഉണ്ടെന്ന് അതിലേ കൂടെ പോയിക്കോളും. ദുര്യോധനൻ ആയോധനത്തിനായി വിളിച്ചു വരുത്തിയ രാജാക്കന്മാരുൾപ്പെടെ വലിയൊരു സദസ്സുണ്ടായിരുന്നു അവിടെ. നൂറ്റുപേർ മുഴുവൻ സഭയിൽ വന്നിരുന്നു. അവരെന്നെ പോലെ വലിയൊരു സദസ്സാവാൻ. ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, ശല്യരുണ്ട്, അങ്ങനെ അവര് ഗുരുക്കന്മാരും എല്ലാം ഉണ്ട്. അവരെല്ലാം ഒരു ഭാഗത്ത്, മന്ത്രിമാർ വേറൊരു ഭാഗത്ത്, സേനാനായകന്മാർ വേറൊരു ഭാഗത്ത്. അങ്ങനെയല്ല ഇരിക്കേണ്ട, അതിനനുസരിച്ച് ഇരുന്നിട്ടുണ്ട് എല്ലാവരും. കർണനും ദുര്യോധനന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും മറ്റൊരു ഭാഗത്ത് നിരന്നിരുന്നു. അഹങ്കാരത്തിന് മൂർത്തിമദ്ഭാവം പോലെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിരുന്നു അന്നത്തെ കൗരവസഭ. കേശവൻ വിദുരനുമൊത്ത് സഭാ കവാടത്തിലെത്തി. നിരവധി ജനങ്ങൾ യഥാസ്ഥാനങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന കൗരവസഭ ഇപ്പോൾ സുധർമ്മയേക്കാൾ കിടയറ്റതാണ് പറഞ്ഞാൽ മതി. പുഞ്ചിരി തഞ്ചുന്ന വദനവുമായി കേശവൻ സഭയിലേക്ക് കടന്നു വന്നു. തമസാണ്ടിരിക്കുന്ന മുറിയിൽ, അതായത് ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന മുറിയിൽ പെട്ടെന്ന് സൂര്യവെളിച്ചം കടന്നു വരും പോലെ കൗരവസഭ ഒന്ന് തിളങ്ങി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. തൊഴുകൈയോടെ വരുന്ന കേശവൻ എല്ലാവരും കണ്ടു. ഭഗവാൻ അങ്ങനെ അതാണ് അത് കണ്ടിട്ടെങ്കിലും ഇവർക്ക് പഠിച്ചൂടെ? അങ്ങനെ രണ്ട് കൈയും കൂപ്പി എല്ലാവരെയും നമസ്കാരം പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ വരുന്നത്. സഭാനിവാസികൾ കൂപ്പുകൈകളോടെ ഉത്ഥാനം ചെയ്ത് ഭഗവാനെ വർണ്ണിച്ചു. അങ്ങനെ എഴുന്നേറ്റു, കുറേ ആൾക്കാർ എഴുന്നേറ്റു. അനിമേഷരായി സഭാവാസികൾ മാധവനെ നോക്കുന്നു. കണ്ണിങ്ങനെ എമച്ചിമിഴിയില്ലാതെ, അനിമേഷൻ, കണ്ണിങ്ങനെ അടക്കുന്നില്ല. ആ ഒരു അടക്കുന്ന സമയത്ത് കാണുന്നത് കുറഞ്ഞു പോകൂലേ. നീലമാമലയിൽ നിന്നുയർന്നു വരുന്ന ബാലാരുണനെ പോലെ കൃഷ്ണന്റെ വദനം തിളങ്ങി. കാന്തി ചിന്തുന്ന അന്തി പോലെ കവിൾത്തടം അരുണാഭമായി. കാർകുഴലിൽ പീലി തിരുകി കാണികൾക്ക് ആഹ്ലാദം നൽകി. മഞ്ഞപ്പട്ടുടയാട വർണ്ണാഭമായി ധരിച്ചും വനമാലയും കൗസ്തുഭമാലയും അഴകിനൊത്തവണ്ണം മാറിടത്തിൽ ചാർത്തിയും അനവദ്യ സുന്ദരാംഗനായി കേശവൻ സഭയുടെ മധ്യത്ത് ഉന്നത സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ഭഗവാൻ അവിടെ ഇരുന്ന്, ഭഗവാന് പ്രത്യേകിച്ചൊരു സ്ഥാനം കൽപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്നു ഭഗവാൻ.
ഇന്ദ്രനീലാഭനായ മാധവൻ കണ്ണഞ്ചിക്കുന്ന സൗന്ദര്യത്താൽ ജനങ്ങളുടെ ഹൃദയകമലത്തിൽ വിളങ്ങി എന്ന് വേണം പറയാൻ. ഭക്തന്മാരുടെ ഹൃദയത്തിൽ, എല്ലാവരുടെ ഹൃദയത്തിലൊന്നും ഭഗവാൻ വിളങ്ങൂല. ഗോപതിയെ എതിർക്കണമെന്ന് കരുതിയിരുന്ന രാജാക്കന്മാർ പോലും ആ തേജസ്സിന്റെ മുമ്പിൽ നിശബ്ദരായിപ്പോയി. മഹർഷിമാർ മാധവനെ ചതുർബാഹുവായി കണ്ടു. അനന്തമെത്തയിൽ അമരുന്ന അനന്തശായിയായും കാലിക്കാലിൽ തടവുന്ന പൊടിച്ചാർത്തുകൊണ്ട് വർദ്ധിച്ച തിളക്കമുള്ള ബാലഗോപാലനായും കൈലാസത്തിൽ പള്ളി കൊള്ളുന്ന നാഗമൂർത്തിയായും സത്യവദനായും അവർ കേശവനെ കണ്ടു. പിന്നെ അത്ഭുതകരവും കണ്ണഞ്ചിക്കുന്നതുമായ ഒരു പ്രകാശഗോപുരമായും അവർ മാധവനെ ദർശിച്ചു. മല്ലന്മാർക്കിടിവാൾ ജനത്തിനരജൻ, അങ്ങനെ ഒരു ശ്ലോകമുണ്ട് ഭഗവാൻ ആ കംസവധത്തിന്റെ സമയത്ത്. മീനാങ്കനെ അനാക്ഷിമാർക്കില്ലത്തിൽ സഖി വല്ലവർക്കരി കലർക്ക് അന്നന്ദനോ നന്ദനൻ കാലൻ കംസനദേഹികൾക്കിക വിരാട് ജ്ഞാനിക്ക് തത്വം പരം മൂലം വൃഷ്ണികുലത്തിനെന്നു കരുതി ആലോകര കണ്ണനെ. കംസവധത്തിന്റെ സമയത്ത് അതേപോലെയാണ് ഇപ്പോഴും ഓരോരോ ആൾക്കാർക്ക് ഓരോരോ രൂപം. ആ ഭഗവാന്റെ എത്ര തരത്തിലുള്ള രൂപം ദർശിക്കാൻ പറ്റും അത്രയും. പൊന്നുണ്ണിയായിട്ട് കാണേണ്ടവർക്ക് പൊന്നുണ്ണിയായിട്ട് കാണുന്നു, ഭഗവാൻ മഹാവിഷ്ണുവായിട്ട് കാണേണ്ടവർക്ക് അങ്ങനെ കാണുന്നു, സാധാരണ ബാലഗോപാലനായിട്ട് കാണേണ്ടവർക്ക് അങ്ങനെ കാണുന്നു, ഒക്കെ അങ്ങനെ കാണുന്നു. അതാണ് പറഞ്ഞത് മല്ലന്മാർക്ക് ഇടിവാളാണെന്ന് തോന്നി. എണാക്ഷിമാർക്ക് ഇല്ലത്തിൽ ഇല്ല കൂട്ടിന് വരുന്ന കൂട്ടുകാരനായിട്ട് വരുന്ന ഭഗവാൻ മാധവനായിട്ട് കണ്ടു. കലന്മാർക്ക് കാലനായിട്ട് അങ്ങനെ അനുഭവപ്പെട്ടു. മഹർഷിമാർ ധന്യോഹം പാടി സ്തുതിച്ചു. കേശവൻ ഭീഷ്മരെ വന്ദിച്ചു. ധൃതരാഷ്ട്ര കേശവനെ തഴുകി ഉപചരിച്ചു. എല്ലാവരും സ്വസ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായി. തൊട്ടൂടാ ധൃതരാഷ്ട്രം എന്റെ പൊന്നു ഭഗവാന, പൊന്നമ്പുരാനെ തൊട്ടൂടാ വൃത്തികട്ടെ ധൃതരാഷ്ട്രമൊന്നും. ആ ഊർജ്ജമെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തടയുന്നത്. മാധവൻ കരമുയർത്തി പെട്ടെന്ന് സഭ നിശബ്ദരായി. കൈ ഉയർത്തി മതിയാക്ക് എറിഞ്ഞിട്ട് ദേവന്മാർ ആകാശത്ത് നിരന്നിരിക്കുന്നതും അഷ്ടദിക്പാലകർ ദിക്കുകളിൽ കാവൽ നിൽക്കുന്നതും മാധവൻ ദർശിച്ചു. അർത്ഥഗർഭമായ പുഞ്ചിരിയോടെ കേശവൻ മൃദുസ്വരത്തിൽ പറഞ്ഞു, വളരെ മൃദുവായിട്ട്. ബഹുശ പ്രാർത്ഥിതോ മൃദു. ആര്? ആ സുദാമാവിന്റെ പത്നി. അങ്ങനെയാണ് പറയലെന്ന് ഭാഗവതത്തിലുണ്ട്. അതുപോലെ വളരെ മൃദുവായിട്ട് ഭഗവാൻ പറഞ്ഞു, കൗരവസഭ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നുവല്ലോ. ജനമധ്യത്തുള്ള എല്ലാ വിഭാഗം മനുഷ്യനും സഭയിലുണ്ട്.
പ്രത്യേകിച്ചും മഹർഷിമാർ. അവരുടെ വരവ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവേ, കുരുക്കൾക്കും പാണ്ഡവർക്കും നാശം വരാതിരിക്കുവാൻ വേണ്ടി ശാന്തി പുലരണമെന്ന് അപേക്ഷിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇരുപുറത്തും കരുത്തുള്ളതിനാൽ എൻ്റെ അപേക്ഷ ഉപേക്ഷണീയമല്ലെന്ന് അങ്ങേക്കറിയാം. ഉപേക്ഷിക്കേണ്ടതല്ല ഞാൻ പറയുന്ന വാക്കുകളെന്ന് അങ്ങേക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. കുരുകുലം പ്രശസ്തമാണ്. കുലമഹിമ നിലനിർത്തുക അങ്ങയുടെ കടമയും കർത്തവ്യവുമാണ്. അങ്ങയുടെ പുത്രന്മാരായ ദുര്യോധനാദികൾ ധർമാർത്ഥങ്ങളെ പുറത്തു നിർത്തി നൃശംസരെ പോലെ പെരുമാറുന്നു. പുത്രസ്നേഹാകുലനായ ഭവാൻ ഇത് തടഞ്ഞില്ലെങ്കിൽ അത് കുലനാശത്തിന് ഇടവരുത്തും. ഭവാൻ സ്വപുത്രരെ നിയന്ത്രിച്ചാൽ വരാനിരിക്കുന്ന വലിയ വിപത്ത് ഒഴിവായി കിട്ടുമെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷേ വീണ്ടും പാണ്ഡവന്മാരുടെ കാര്യത്തിൽ ആശങ്ക വേണ്ട. ധർമ്മം തെറ്റിച്ചവർ നിൽക്കുകയില്ല. സ്വന്തം ഭാര്യയെ ഈ സഭയുടെ മധ്യത്തിൽ വെച്ച് കുലമര്യാദക്ക് ചേരാത്ത വിധം അഹിതം പ്രവർത്തിച്ചിട്ടും ധർമ്മത്തെ കരുതി ക്ഷമിച്ചു നിന്നവരാണവർ. എരിയുന്ന അഗ്നി കുടിച്ചിറക്കി ശമം കരുതി ക്ഷമിച്ചവരാണ് പാണ്ഡവർ. അവരെ ധർമ്മത്തിൽ നിന്ന് മോചിപ്പിച്ചാൽ ദാവാഗ്നി പോലെ കത്തിപ്പടർന്ന് കുരുകുലത്തെ ശലഭപ്രായമാക്കും. അഗ്നിയില് വീണിട്ട് ചാവൂലേ ശലഭങ്ങള്? അഗ്നിയിൽ വീണു മോഹിച്ചു ശലഭങ്ങൾ. അങ്ങനെ മഹാഭാരതത്തില് ശമം കരുതി പക്ഷേ സമാധാനം പുലരണമെന്ന് പറഞ്ഞാൽ അവർ രണത്തിന് മുതിരുകയില്ല. അവർ പറയുന്നതിന് അത് അംഗീകരിച്ചാൽ അവർ യുദ്ധത്തിന് വരികയുമില്ല എന്ന് പറഞ്ഞു. യുദ്ധത്തിൽ കുരുക്കളും പാണ്ഡവരും ശക്തർ തന്നെയാണ്. ശക്തർ ശക്തരോട് ഏറ്റുമുട്ടുമ്പോൾ മരണം കൂടും, ഉറപ്പല്ലത്. ഇരുപുറത്ത് മരിച്ചാലും അങ്ങയുടെ സന്താനങ്ങളാണ് മരിച്ചു വീഴുക എന്ന് ആലോചിക്കണം. അത് അങ്ങ് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. അങ്ങയുടെ പൊന്നോമന പുത്രന്മാർക്ക് അബന്ധങ്ങളായി ഇരുപുറത്തും മണ്ണിൽ അമരുന്നത് എങ്ങനെ സഹിക്കുവാനാകും? ബാല്യത്തിൽ പിതാവ് മരിച്ച അവർക്ക് അച്ഛൻ പിന്നെ അങ്ങ് തന്നെയാണല്ലോ. സ്വന്തം മക്കളെക്കാൾ അധികം സ്നേഹം അവരോടങ്ങ് കാണിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് പാണ്ഡുവിന് അവകാശപ്പെട്ടത് പാണ്ഡവർക്ക് നൽകി എല്ലാവരോടുമൊത്ത് ശേഷിച്ച കാലം ശോഷിക്കാതെ തോഷിച്ചു വസിക്കുന്നതാണ് ശോഭനീയം. അതായത് ശേഷിച്ച കാലം ശോഷിക്കാതെ കുറഞ്ഞു പോവാതെ സന്തോഷത്തോടെ വസിക്കുന്നതാണ് ശോഭനീയം. ആ വാക്കുകളുടെ ഒരർത്ഥം ആലോചിച്ച് നോക്കിക്കേ. ഇരു കൂട്ടർക്കും അനേക ദുഃഖകഥകൾ പറയുവാനുണ്ടാകും, പരുഷകഥകളും കാണും. അതൊന്നും ഇപ്പോൾ മുന്നിലുള്ള പ്രശ്നങ്ങളല്ല നമുക്ക്. പാണ്ഡവർക്കും കൗരവരെ പോലെ ജീവിക്കണം. അവർക്കും കൂടി ജീവിക്കാനുള്ളതല്ലേ ഈ രാജ്യം. മണ്ണെല്ലാവർക്കും ഉള്ളതല്ലേ, ഒരാൾക്കൊരാൾക്കല്ലല്ലോ.
ഭൗതികമായ സമ്പത്ത് അവർക്കും വേണം. സാത്വികമായ സമ്പത്താണ് ശാശ്വതം. ചോരൻ അപഹരിക്കാത്ത ശാശ്വത ശാന്തിധനവും അത് തന്നെയാണ്. ഞാൻ നിങ്ങൾക്കെല്ലാം ശ്രേയസ് ആഗ്രഹിക്കുന്നു. ധർമാർത്ഥം സുഖം ഇവയെ മാറ്റി അനർത്ഥത്തെ അർത്ഥമാണെന്ന് കരുതി നാടുമുടിക്കരുത്. ഭവാന് താല്പര്യം ഏതാണോ അതിൽ ഉറച്ചു നിൽക്കുക. ഇങ്ങനെ ഭഗവാൻ വളരെ ശാന്തഗംഭീരമായ സ്വരത്തിൽ അവിടെ പറഞ്ഞു. ഭഗവാന്റെ വാക്കുകൾ കേട്ടിരുന്ന സഭാവാസികൾ ധൃതരാഷ്ട്രയുടെ മറുപടിക്ക് വേണ്ടി ശ്രദ്ധിച്ചു. അവർ ഒരു കാര്യം വ്യക്തമായി ഓർത്തു. ധനവും പണവുമാണ് മർത്യജന്മത്തെ നാശത്തിലേക്ക് നയിക്കുന്നതെന്ന് അവർക്കിപ്പോ ഒരു ക്ലാസ് കിട്ടി, ഒരു സ്റ്റഡി ക്ലാസ് കിട്ടി അവർക്ക്. ധൃതരാഷ്ട്രർ പറഞ്ഞു, കേശവ, ഭവാൻ പറഞ്ഞത് ന്യായമാണ്. എന്നാൽ ഞാൻ സ്വതന്ത്രനല്ല, പ്രവർത്തിക്കുവാൻ എനിക്ക് പ്രിയം തോന്നുന്നുമില്ല. അതിനാൽ എൻ്റെ മകൻ ദുര്യോധനെ ഭവാൻ സമ്മതിപ്പിക്കണം. പരമദുഷ്ടനാണ് ഇത് ഈ ധൃതരാഷ്ട്രന്ന്. കേശവൻ ഗൗരവം വിടാതെ പറഞ്ഞു, മഹാരാജാവേ, പുത്രസ്നേഹം കൊണ്ട് സത്യധർമ്മങ്ങളെ അങ്ങ് മറക്കുന്നു. അത് അതിര് കടക്കുന്നു. ഈ പുത്രസ്നേഹം നീതിശാസ്ത്രങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു, സൂക്ഷ്മഭാവങ്ങളിൽ നിന്ന് കടന്നു പോകുന്നു. അങ്ങ് സ്വയവും പരവും ആയി ചെയ്യുന്ന ഏത് കർമ്മവും ദ്രോഹത്തിലേക്ക് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തീരുമാനമെടുക്കുവാനുള്ള അങ്ങയുടെ കഴിവ് തകർന്നു പോയത് കൊണ്ട് ഞാൻ ദുര്യോധനോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞ് കേശവൻ ദുര്യോധനോട് സംസാരിക്കാൻ തുടങ്ങി. ഹേ ദുര്യോധന, കുരുസത്തമ, ഈ ലോകത്തിൽ ഘോരവും പ്രാണഹരവുമായിട്ടുള്ളത് അധർമ്മഫലമാകുന്നു. ആ അനർത്ഥം ഇനിയും വിളിച്ചു വരുത്താതെ ആത്മശ്രേയസിനായി യത്നിച്ചാലും. പാണ്ഡവർ പ്രാജ്ഞരാണ്, ശൂരന്മാരാണ്. ഭവാൻ അവരുമായി സന്ധി ചെയ്യൂ. ശമം കൊണ്ട് നിനക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ സുഖം ലഭിക്കട്ടെ. കേശവൻ തുടർന്നു, നോക്കൂ, ആദ്യം മുതൽ ഇതുവരെ നീ ചെയ്ത ചതിവുകൾ പൂർണ്ണമായി സഹിച്ചവരാണ് പാണ്ഡവർ. അവര് നീയും നിന്റെ അനുജന്മാരും അനുഭവിപ്പിച്ച വേദനക്കും കെടുതികൾക്കും കണക്കുണ്ടോ? ഇല്ല. എന്നിട്ടും ലോകനാശം ഒഴിവാക്കുവാൻ നന്മ അവർ കരുതുന്നു. ശമം പാലിക്കുവാൻ അവർ തയ്യാറാണ്. ഒരു കാര്യം കൂടി നീ മനസ്സിൽ വെക്കണം. ധർമ്മമാണ് ശ്രേയസ്കരം. ധർമ്മം പോയാൽ കർമ്മം സാധുവാകുകയില്ല, അർത്ഥം നിലനിൽക്കുകയില്ല. അർത്ഥമില്ലെങ്കിൽ കാമം എവിടെ ശോഭിക്കുവാനാണ്? ദുര്യോധന, ഭീഷ്മരെയും അശ്വത്ഥാമാവിനെയും ദ്രോണകർണന്മാരെയും കണ്ടുകൊണ്ടാണ് ആയോധനത്തിന് മുതിരുന്നതെങ്കിൽ നിനക്ക് തെറ്റിട്ടോ. ഇവരെല്ലാം എപ്പോൾ എങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിയാം. ജരാസന്ധന്റെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നീ കണ്ടുവല്ലോ. മറ്റുള്ളവർക്ക് അചിന്ത്യമായത് ചിന്തിക്കുന്നതാണ് എൻ്റെ പ്രകൃതം. ഈ വലിയ സൈന്യത്തെ കാലപുരി കാണിക്കുവാൻ പാർത്ഥൻ മതിയെന്നുള്ളത് വിരാട ഗോധന മോചന സമയത്ത് കണ്ടില്ലേ എല്ലാവരും. അതുകൊണ്ട് നമ്മോട് ചേർന്ന് നിൽക്കുന്ന യശസ്വികളായ ആളുകളെ വധിക്കാതെ നീ സത്യജ്ഞാനധീരനാവുക ദുര്യോധന. നിന്റെ പുത്രന്മാരെയും ജ്ഞാതികളെയും പ്രജകളെയും കൊലക്ക് നൽകിയിട്ട് എന്ത് നേടുവാനാണ്? അതുകൊണ്ട് അനുയോജ്യമായൊരു കാര്യം പ്രജാക്ഷേമ തൽപരനായി നിനക്ക് ചെയ്യുവാനുള്ളത് ഇതാണ്. പാണ്ഡവരുമായി സന്ധി ചെയ്ത് ഏറെക്കാലം ഭൂമിയിൽ സുഖമായി വസിക്കുക. നിങ്ങൾ ഒന്നായാൽ ഹസ്തിനാപുരം ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന രാജ്യമാകും. എല്ലാവർക്കും നിങ്ങളായിരിക്കും ചക്രവർത്തികൾ. ഐശ്വര്യവും ആഭിജാത്യവും നിങ്ങളെ തേടിയെത്തും. അതാണ് വേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു വെച്ചു. പക്ഷേ ഇവരിതിനൊന്നും നിൽക്കൂല, നമുക്കറിയില്ലേ? ബാക്കി കാര്യങ്ങൾ എന്താ വെച്ചാൽ ഭഗവാൻ നാളെ പറയട്ടെ. ഇന്നിപ്പം നേരം വൈകിയത് കൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിക്കാം.